നമ്മുടെ ആര്യൻ്റെ എവിക്ഷൻ അൺഫെയർ ആണെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ചില ക്യാമ്പുകളുണ്ട്. ആര്യൻ ഇപ്പോൾ പുറത്താകേണ്ട ആളായിരുന്നില്ല, നല്ല ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു, നല്ല ഗെയിമറായിരുന്നു. പക്ഷേ മറ്റു ചില കണ്ടസ്റ്റന്റുകളുടെ PR എല്ലാം കൂടെ ആര്യനെ ചതിച്ചു. അങ്ങനെ ആര്യനെ ചതിച്ച് വീഴ്ത്തിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടൈറ്റിൽ വിന്നർ ആകേണ്ട ആൾ തന്നെയായിരുന്നു ആര്യൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പരക്കെ ഇപ്പോഴുള്ള ചർച്ചകൾ. പക്ഷെ നിങ്ങൾ ശരിക്കും ആലോചിക്കൂ, സത്യത്തിൽ അതാണോ? ഈ ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഓണത്തിന് മുമ്പേ പുറത്താകേണ്ട ആളായിരുന്നു. പക്ഷേ ആ വീക്കിൽ നോ എവിക്ഷൻ ആയിരുന്നു. അതുകൊണ്ട് മാത്രം സേവ് ആയിപ്പോയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യൻ. ആര്യൻ ഗെയിമിൽ പെർഫോമൻസ് ചെയ്യും. ആ കാര്യത്തിൽ ആര്യനെ വെല്ലാൻ അവിടെ ഒരു കണ്ടസ്റ്റന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകത്തുമില്ല. ഗെയിമിൽ എഫോർട്ട് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ എല്ലാ ഗെയിമും ജയിച്ചത് കൊണ്ടോ ഒരാൾ ടൈറ്റിൽ വിന്നർ ആകണമെന്നില്ല. ശരിക്കും ജിസേലിന്റെ പാവാടവള്ളി എന്നൊരു ലേബൽ കിട്ടിയതോടെ ആര്യൻ തകർന്നടിച്ച് തീർന്നതാണ്. ആ സമയങ്ങളിലുമൊക്കെ ആര്യൻ പുറത്താവേണ്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെങ്കിൽ ആര്യന്റെ രാശി മാറി മറിയുന്ന ഒരു സംഭവത്തിലൂടെയാണ്. അതായത് നമ്മുടെ അനുമോള് പുതപ്പിനിടയ്ക്കൂടെ എന്തോ കണ്ടു എന്ന് പറഞ്ഞ നിമിഷം മുതൽ ആര്യന് ഫാൻ ബേസ് കൂടുകയായിരുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ ആര്യനെ ഇത്രയും നാളും പിടിച്ചു നിർത്തിയത് അനുമോളാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ അന്നും എനിക്കും അനുമോളോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നി. നിങ്ങളെൻ്റെ വീഡിയോ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാകും, സദാചാര കുലസ്ത്രീയെ വലിച്ചു കീറുന്ന വീഡിയോകളാണ് ആ ദിവസങ്ങളിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ പോലെ എൻ്റെ മനോഭാവമുള്ള ഒരുപാട് പ്രേക്ഷകർ ഉണ്ടായിക്കാണും. അതുകൊണ്ട് തന്നെ ആര്യന് അവിടെ മുതൽ രാശി തെളിയുകയായിരുന്നു. അതിൻ്റെ നന്ദി എവിക്ഷനായ സമയത്ത് നമ്മൾ ആര്യൻ കാണിക്കുകയും ചെയ്തു. അനുമോൾക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലും കൊടുക്കാതെ പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട് പുള്ളി. ആ സമയത്തും ജിസേല് പുറത്തായാൽ ആര്യൻ സ്ട്രോങ് ആകുമെന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇനി ഒരുപക്ഷെ ബിഗ് ബോസും അങ്ങനെ കരുതിയോന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ ജിസേല് പുറത്താകുകയും അതിനുശേഷം ആര്യന്റെ ഗെയിം ആകെ മാറി മറിയുകയും ചെയ്തു തുടങ്ങി. അതുവരെ ജിസേലിന്റെ ഒരു സേവകനായി ജീവിച്ചിരുന്ന ആര്യൻ പിന്നീട് ഒരു റിയൽ ഗെയിമറായി മാറുകയായിരുന്നു. അങ്ങനെ ആര്യൻ ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ആര്യൻ ഈ ആഴ്ച എവിക്റ്റ് ആയി പോയത്? അതിന്റെ ഉത്തരം ലാലേട്ടൻ കൃത്യമായിട്ട് ആര്യനോട് പറയുന്നുണ്ടായിരുന്നു. ഒരാഴ്ചത്തെ അസസ്മെന്റ് കൊണ്ടല്ല ഒരു മത്സരാർത്ഥിയും പുറത്തേക്ക് പോകുന്നത്. അവർ വന്ന ദിവസം മുതലുള്ള അവരുടെ ഗെയിമുകളും അവരുടെ പ്രവൃത്തികളും എല്ലാം ടോട്ടൽ അസസ്മെന്റ് ചെയ്തിട്ടാണ് പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ആര്യനേക്കാളും അൺഡിസർവിംഗ് ആയ ആളുകൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പ്രേക്ഷകരുടെ ലക്ഷ്യം അവരായിരുന്നു. ഇപ്പോൾ ആര്യന്റെ ടേൺ ആയിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകർ ആര്യനെ പിടിച്ച് പുറത്താക്കി. എന്നാൽ ചില ആളുകളൊക്കെ പറയുന്നത് അനുമോളുടെ PR കാരണമാണ് ആര്യൻ ഇപ്പോൾ പുറത്തായെന്നാണ്. ഇതൊക്കെ വമ്പൻ കോമഡി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ PR-കൾക്ക് ഷാനവാസിനെ അനീഷിനെയും നൂറയൊക്കെ പിടിച്ച് പുറത്താക്കുന്നത്. കാരണം അനുമോൾക്കൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന ഈ കണ്ടസ്റ്റന്റ് ഒക്കെയാണ്. അല്ലാതെ അഭിലാഷും റനാബാത്തിമയും മസ്താനിയൊക്കെ പുറത്താകുമ്പോഴും വിളിച്ചു പറയാണ് ഇത് അനുമോളുടെ ഫാൻസ് ആണ്, ഇത് അനുമോളുടെ PR ആണ് എന്ന്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള വമ്പൻ കോമഡികൾ നമുക്ക് കേൾക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.